ഞാൻ പറയാൻ പോണത് ടെക്ക് ബ്ലൗസിന് എങ്ങനെയാണ് വെക്കുക എന്നുള്ളത് കാണിക്കാൻ പോകുന്നു കേട്ടോ. ഇതൊക്കെ ഇപ്പം നമുക്കൊരളവ് ബ്ലൗസ് ഉണ്ടെന്ന് വെച്ചോളൂ. ആ അളവ് ബ്ലൗസ് ഈ ഷോൾഡറിൻ്റെ കണ്ട ഈ സ്റ്റിച്ചിൻ്റെ അവിടെ നിന്ന് തൊട്ടിട്ട് ഈ പോയിന്റ് വരയ്ക്കണ നമ്മൾ എടുക്കുക അളവ് കണ്ട ഇവിടെ നിന്ന് ഇവിടം വരെ ഇതിന് 10 ഇഞ്ച് ടെക്കിൻ്റെ ഇറക്കം വരുന്നുണ്ട്. അവിടെ നിന്ന് താഴേക്ക് 14 ഇഞ്ച് അടിയിൽ വരയ്ക്കുന്നുണ്ട്. അപ്പം മേലേന്ന് 10 ടെക്കിൻ്റെ ഹൈറ്റും അവിടെ നിന്ന് താഴേക്ക് 14 ഇഞ്ചും നമുക്ക് ഇറക്കം കിട്ടുന്നുണ്ട്.
മൊത്തം 14.
മൊത്തം 14. അതിൽ ടെക്കിൻ്റെ ഹൈറ്റ് വന്നിട്ട് 10. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഈ ടെക്കിൻ്റെ അകലം സാധാരണ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മളിപ്പോൾ ഒരു ബ്ലൗസ് തരുമ്പോൾ അതിൻ്റെ അളവ് 4 ഇഞ്ച് ഈ അകലം കാണുന്നുണ്ട്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളത് തയ്ക്കാനുള്ളത് മൈനസ് ചെയ്തിട്ട് നമ്മൾ തയ്ക്കാനുള്ളത് നമ്മൾ കാലിഞ്ച് വെച്ചിട്ട് ഇവിടേക്ക് ടെക്കിൻ്റെ ഹൈറ്റ് 10 പ്ലസ് നമുക്ക് 14 ഇഞ്ച് നമുക്ക് ഹൈറ്റ്
പ്ലസ് 4 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 14 ഇഞ്ച്. ടോട്ടൽ 14 ഇഞ്ചാണ് നമ്മൾ അളവ് ജാക്കറ്റിൽ ഉണ്ടായിരുന്ന ടെക്കിൻ്റെ ഹൈറ്റ്.
അളവ് ഉള്ള അളവ് ഹൈറ്റ്
അതായത് ടോട്ടൽ ഹൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോൾഡറിൽ നിന്നും ആ ബ്രേസിയർ പോയിന്റ് വരയ്ക്കുള്ള ദൂരം 10 ഇഞ്ച്, അവിടെ നിന്ന് താഴത്തേക്ക് ഉള്ള ദൂരമാണ് 4 ഇഞ്ച്.
ഈ ടെക്കിൻ്റെ പോയിന്റ് വരയ്ക്കും 4 ഇഞ്ച്
അപ്പോൾ 14 ഇഞ്ചിൽ നമ്മൾ തയ്ച്ചു കൊടുക്കണം. തയ്ച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലിഞ്ച് അവിടെ മുകൾ ഭാഗത്ത് തയ്ക്കാനായിട്ട് നമ്മൾ വിട്ടിട്ടാണ് അളവെടുത്തിരിക്കുന്നത്. ഈ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രേസർ പോയിന്റ് വരയ്ക്കുള്ള രണ്ട് ദൂരമാണ്.
4 ഇഞ്ച്
അതായത് രണ്ട് പോയിന്റുകളും തമ്മിലുള്ള ദൂരം ഒരു ഭാഗത്ത് 4 ഇഞ്ചും അടുത്ത ഭാഗത്ത് 4 ഇഞ്ചും 8 ഇഞ്ച് ഡിസ്റ്റൻസിലാണ് ഈ ബ്ലൗസിൻ്റെ പോയിന്റ് നമ്മൾ ഉണ്ടാക്കേണ്ടത്.
ദൂരം 4 ഇഞ്ച്
ഓരോ ബ്ലൗസിനും വ്യത്യാസം ഉണ്ടാവും.
പോയിന്റുകളുണ്ടോ?
അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അത് അതേപടി തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാലാണ് ബ്ലൗസ് ഭംഗിയായിട്ട് ഇടാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പോൾ അളവ് പ്രകാരമാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഒരു അളവ് ജാക്കറ്റിൽ നിന്ന് എടുക്കേണ്ടതാണ് കാണിക്കുന്നത് കേട്ടോ.
വേണ്ട, ഇവിടുന്ന് ഒരു 1.5 ഇഞ്ച് 1.5 ഇഞ്ച് ടെക്കിൻ്റെ അകലങ്ങൾ കേട്ടാ.
അതായത് മെയിൻ ടെക്കിൻ്റെ പോയിന്റിൽ നിന്നും സൈഡിലേക്കുള്ള ദൂരം വന്നിട്ട് സാധാരണ 1.5 ഇഞ്ചിന് ഡിസ്റ്റൻസ് വെക്കണത്.
1.5 ഇഞ്ച് വെക്കുന്നു
അതുപോലെ തന്നെ ആ മുകൾ ഭാഗത്തേക്ക് ഇപ്പോൾ നമ്മൾ ഹൈറ്റ് പറഞ്ഞത് 10 ഇഞ്ച് പറഞ്ഞിരുന്നില്ലേ? ആ 10 ഇഞ്ച് 10 ഇഞ്ചിൻ്റെ ഈ ദൂരം അവിടെയും ഈ മെയിൻ പോയിന്റിൽ നിന്നും ഇവിടെ നിന്നുള്ള ഈ ടോട്ടൽ ഡിസ്റ്റൻസ് വന്നിട്ട് 1.5 ഇഞ്ച്, 1 ഇഞ്ച് തൊട്ട് 1.5 ഇഞ്ച് ഡിസ്റ്റൻസാണ് നമ്മൾ സാധാരണ വെക്കാറ്.
ഇവിടുന്ന് 1.5 ഇഞ്ച് 1.5 ഇഞ്ച് സാധാ. ആ
അപ്പോൾ കപ്പ് അവിടെ നമ്മുടെ ബ്രേസർ പോയിന്റ് അവിടെ ഫ്രീ ആയിട്ട് അവർക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കും.
ഇതിപ്പോൾ എന്നിട്ട് ടക്ക് ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക. നമ്മൾ മാർക്ക് ചെയ്തത് ഇപ്പം നമ്മൾ പിടിക്കുന്ന വെക്കുന്ന അകലം വന്നിട്ട് 1.5 ഇഞ്ചാണ് ബ്ലൗസിൽ വന്നിട്ട്.
അതൊന്ന് അളന്ന് കാണിച്ചാ അളവ് ജാക്കറ്റിൽ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പഠിക്കുന്ന ദൂരം വന്നിട്ട് കപ്പിൻ്റെ ഡിസ്റ്റൻസ്, കപ്പിൻ്റെ വലിപ്പം കൂട്ടുന്ന സാധനമാണ്.
ഇതുണ്ടോ കണ്ട
ഇത് വലിപ്പം അകലം കൂടുന്തോറും കപ്പ് വലുതായിക്കൊണ്ടിരിക്കും. അപ്പോൾ ചെസ്റ്റ് കൂടുതലുള്ള കുട്ടികൾക്ക് ഇത് അകലം കൂട്ടും.
കണ്ട അപ്പം വേണ്ട, 1.5 ഇഞ്ച്.
ഇത് കണ്ട, ഇതിപ്പോൾ 1.5 ഇഞ്ചിലാണ് അവരുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മളും
അപ്പം 1.5 ഇഞ്ച് ഇതണ്ട നമ്മൾ ഇങ്ങോട്ട് മാർക്ക്
1.5 ഇഞ്ചിലുള്ള കപ്പാണ് അപ്പോൾ നമ്മൾ ഇതിൽ വെക്കേണ്ടത്.
വെക്കേണ്ടത്. ഇത് അടിക്കണത് നോക്കിക്കോളൂ.
ചില കുട്ടികൾ വന്നിട്ട് പറയും, തയ്ക്കാൻ തരുമ്പോൾ പറയും കപ്പ് കുറച്ച് ടൈറ്റ് ഉണ്ട് എന്ന് പറയും. കപ്പ് ടൈറ്റ് ഉണ്ടെന്ന് പറയണമെങ്കിൽ നമ്മൾ ആ 1.5-ക്ക് പകരം 1 പോയിന്റ് അല്ലെങ്കിൽ 2 പോയിന്റ് കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ കപ്പ് ലൂസായിരിക്കും.
ഒരൊറ്റ അടിപ്പടിക്കാൻ പാടുള്ളൂ, പോയിന്റ് കറക്റ്റായിട്ട് അടിക്കണം. കണ്ട
സാധാരണ ഇത് കെട്ടിട്ട് തയ്ക്കുന്നില്ലേ, കണ്ടില്ലേ? നമ്മൾ ഇത് വെറുതെ അങ്ങനെ തയ്ച്ച് ആ നൂലിങ്ങനെ വെട്ടിക്കളയാണ് പതിവ്.
ഒറ്റ നൂല്. ആ കണ്ട
അപ്പോൾ അത് ഫ്രീ ആയിട്ട് അവിടെ കൂടുതൽ സുഖകരമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. കെട്ടൊക്കെ ഇട്ട് കഴിച്ച് കഴിഞ്ഞാൽ ഒരു സുഖം, അവിടെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടായിരിക്കും.
ആ
പിന്നെ ടെക്ക് അവിടെ കൂട്ടി തയ്ക്കാൻ പാടില്ല, അതുകൊണ്ടാണ് അപ്പോഴും ഈ ബുദ്ധിമുട്ടുണ്ടാവും.
കണ്ട ഇപ്പം അതുകൊണ്ട് ഇതിങ്ങനെ
അതില്ലാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ട്രിക്കാണത്. ആ ടെക്കൊന്ന് മറിച്ച് ഒന്ന് വെറുതെ ഒന്ന് മടിച്ചിട്ട് അല്ലെങ്കിൽ ഒന്ന് മടക്കി പിടിച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് തയ്ച്ചത് വെട്ടിക്കളയാം.
ചെരിച്ച് പിടിച്ചിട്ട്, ഇങ്ങനെ ചെരിച്ച് പിടിച്ചിട്ട്
ഇപ്പോൾ ജെൻസ് ടൈലേഴ്സിൻ്റെ അവിടെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നിർബന്ധമായിട്ട് അവർ ചെയ്തിട്ടുണ്ടായിരിക്കും.
കണ്ട
ആ കപ്പ് നിങ്ങൾക്ക് അവർ എത്ര ഇഞ്ചിലാണ് ഈ ടക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടുപിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അതാണ് അതിൻ്റെ ട്രിക്ക്. ഇപ്പോൾ ഈ ഇത് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ പുതിയ ഒരു ടൈലർക്ക് അത് കണ്ടുപിടിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും.
കണ്ട
കണ്ടില്ലേ? ഇങ്ങനെയാണ് നമ്മൾ ഭംഗിയായിട്ടുള്ള കപ്പുകൾ ആസ് പെർ സാമ്പിൾ ഒരു അളവ് ജാക്കറ്റ് വെച്ചിട്ട് ഉണ്ടാക്കേണ്ട ഇതാണ് നമ്മൾ കാണിക്കുന്നത്.
പറ്റട്ടെ.
ടീച്ചറെ അത് ഒന്നുകൂടി ഇപ്പം സൈഡിലത്തെ ടെക്കാണ് ഉണ്ടാക്കുന്നത്.
ഇതുണ്ട ഈ ടെക്കിട്ട്
ഈ സൈഡിലത്തെ ടെക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു തരത്തിലും നമ്മുടെ അളവിനെ ബാധിക്കാത്തൊരു സാധനമാണ്. ഭംഗിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ആ മെയിൻ ടെക്ക് ശരിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്ലൗസ് ശരിയാവും. ഇത് കുറേ കൂടി കാണുന്നതിന് വേണ്ടിയിട്ട്, കാണുന്നതിന് വളരെ ഭംഗിയായിട്ട് ആ കപ്പ് കാണാനായിട്ട് വളരെയധികം ഭംഗി കൊടുക്കും. അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ടെക്കുകളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. വളരെ കനം കുറവിലാണ് നമ്മൾ സാധാരണ ഉണ്ടാക്കുക.
ഈ ടെക്ക് പിടിക്കുമ്പോൾ അത് ഈ ഇതുണ്ട്, ഈ പോയിന്റിൻ്റെ ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് പിടിച്ചാൽ മതി.
ഒരു കാലിഞ്ച് വിട്ട് കൊടുക്കും.
മടക്കി പിടിച്ചിട്ട് ഒരേ കാലിഞ്ച് ഡിസ്റ്റൻസിലാണ് സാധാരണ ടക്കുകൾ ഉണ്ടാക്കാറുള്ളൂ.
അത് ഈ കഷത്തിന്റെ ഈ ഭാഗം മാത്രം രണ്ടടിപ്പ് അടിച്ചു കൊടുക്കും നമ്മൾ. ഈ കഷത്തിന്റെ ഭാഗം
മറ്റുള്ള ടക്കുകൾക്കൊക്കെ
ഒരടിപ്പ് അടിക്കാൻ പാടുള്ളൂ,
ഓരോ തയ്പ്പുള്ളൂ. പക്ഷേ ഈ കക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന തയ്പ്പിന് നമ്മൾ രണ്ട് തയ്യലാണ് ഇട്ട് കൊടുക്കാറ്.
ഇട്ട് കൊടുക്കും. കണ്ടോ, ഇത് വേണമെങ്കിൽ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ഇത് ചെയ്ത് കഴിഞ്ഞാൽ
സ്ഥിരമായിട്ടിപ്പോൾ ബ്ലൗസുകളൊക്കെ നമ്മൾ തയ്ച്ച് കൊടുക്കാനായിട്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് എക്സ്പീരിയൻസ് ആവും തോറും നമുക്ക് ഒരു ബ്ലൗസ് ഒരു ആളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്ര ഇഞ്ചിൻ്റെ കപ്പുകൾ വേണ്ടി വരുന്നൊക്കെ ഒരു ടൈലർക്ക് അറിയാൻ പറ്റും.
കണ്ടോ.
അതാണ് ഒരു ചില ആൾ അമ്മമാരൊക്കെ വന്നിട്ട് പറയും അവിടെ അളവെടുത്തില്ലേ, ബ്ലൗസ് വളരെ ഭംഗിയായി എന്നൊക്കെ പറയാനുള്ള കാരണം അതാണ്. അത് ചെയ്യുന്ന ജോലിയിലുള്ള എക്സ്പീരിയൻസാണ്. ഇപ്പം ഇതേപോലെ തന്നെ ഇനി ആ മറ്റുള്ള ഭാഗത്തേക്കുള്ള കപ്പ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്ലൗസ് ഭംഗിയായിട്ട് ഈ ടക്ക് ശരിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലൗസ് ശരിയാവും. പിന്നെ വേണ്ടത് അവരെ കഴുത്തിൻ്റെ ഇറക്കമൊക്കെ അവർ പറയുന്ന മാതിരി വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമേഴ്സൊന്നും എവിടേക്കും പോവില്ല, തിരിച്ച് നമ്മളന്വേഷിച്ച് വന്നുകൊണ്ടിരിക്കും. Okay, thank you, thank you for ടീച്ചറെ, thank you. Okay, thank you.